ശരി, ശ്രീ രാഹുൽ ഈശ്വർ, താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ നല്ലൊരു പെർഫോമറാണ് SHINE TOM CHACKO. ശ്രീനാഥ് ഭാസിയും ഒക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷേ ഷൈനൊക്കെ KERALA ത്തിൽ ഡ്രഗിന്റെ ഒരു അംബാസിഡർ, ബ്രാൻഡ് അംബാസിഡർ എന്ന മട്ടിൽ അറിയപ്പെടുന്നത് വലിയ കഷ്ടമാണ്. അതിന് ഈ കേസുകൾ മാത്രമല്ല, അവർ തന്നെ പറയുന്ന അവരുടെ പ്രൊമോഷണൽ വീഡിയോകളിൽ, ഇന്റർവ്യൂകളിലൊക്കെ പറയുന്ന കാര്യങ്ങൾ, അവരുടെ പെരുമാറ്റം, ചേഷ്ടകൾ, ഇതൊക്കെ അതിന് ഘടകമാണ്. അപ്പോൾ സമൂഹത്തിൽ വലിയ ഉത്തരവാദിത്വമുള്ള ആളാണ് ഞാനൊരു സ്റ്റാറാണ്, അപ്പോൾ എനിക്ക് സമൂഹത്തോട് വലിയ ഉത്തരവാദിത്വമുണ്ട് എന്ന് തോന്നാത്തതും ഒരു പ്രശ്നമാകാം.
അതെ,
ഈ യുവതലമുറയിൽപ്പെട്ട ഇൻഫ്ലുവൻസർമാർക്ക് എന്താണ് ഈ സംഭവിക്കുന്നത്?
അല്ല, ഇവരിത് സീരിയസ് ആയിട്ട് എടുക്കണമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെ ഇവരിത് സീരിയസ് ആയി എടുക്കണമെന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്ക് അന്താരാഷ്ട്ര എക്സാമ്പിൾസ് നോക്കാം. US-ൽ 1980s just say no എന്ന് പറയുന്ന ഒരു ക്യാമ്പയിൻ അമേരിക്കക്കാർ കൊണ്ടുവന്നിരുന്നു. അത് യുനെസ്കോ ഒക്കെ സപ്പോർട്ട് ചെയ്തിരുന്നു. ഇനി പോർച്ചുഗലിലെ ഒരു എക്സാമ്പിളിൽ അവരൊരു ഡീക്രിമിനലൈസേഷൻ പ്ലസ് റീഹാബ്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇവര് വില്ലൻസ് അല്ല വിക്ടിംസ് ആണെന്നുള്ളത്. പൊതുവേ നമുക്ക് എടുക്കാൻ കഴിയുന്ന ഒരു സ്ട്രാറ്റജി here whole heal, ഇങ്ങനെ ഒരു സ്ട്രാറ്റജി നമുക്ക് എടുക്കാം. ഹിയർ എന്ന് പറയുന്നത് കേൾക്കുക, ആ ഡ്രഗ് അബ്യൂസിനെ തടയാൻ വേണ്ടി ഹിയർ, കേൾക്കുക, സംസാരിക്കുക, കമ്മ്യൂണിറ്റി അവയർനെസ്. ഹോൾ അതായത് ഡ്രഗ് ഹോൾ, കഴിയുന്നത്ര ഡ്രഗ്സ് പിടിച്ചെടുക്കുക, അതിന്റെ സപ്ലൈ സൈഡിലെ ചെയിനുകൾ നശിപ്പിക്കുക, ഡ്രഗ്സ് നശിപ്പിക്കുക. ഹീൽ ഇവരുടെ റീഹാബിലിറ്റേഷൻ. അങ്ങനെ ഒരു here whole heal എന്നൊരു സമീപനം നമുക്ക് വേണം. ദയവായി ശ്രദ്ധിക്കുക, ഇത് അപ്രായോഗികമല്ല. പ്രായോഗികമെന്ന് പറഞ്ഞാൽ നഷ്ടപ്പെട്ടു പോകുന്ന ആടുകളെ തിരിച്ചെത്തുന്ന ഇടയന് മാത്രമേ പ്രാക്ടിക്കൽ ഉള്ളൂ. ഇല്ലെങ്കിൽ ഒരുപക്ഷെ SHINE TOM CHACKO മാറും, അല്ലെങ്കിൽ ഡ്രഗ് ഉപയോഗിക്കുന്ന എയോ ബിയോ മാറും. അവർക്ക് ജീവിതമില്ലേ, അയാൾക്ക് ഭാര്യ കാണില്ലേ, കുട്ടികൾ കാണില്ലേ, അയാൾക്ക് വീട്ടുകാർ കാണില്ലേ, അവരടക്കം കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകും. ജോലി ഇല്ലാത്തപ്പോൾ സ്ട്രെസ് കൂടും. അതായത് ഇവരെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തുന്നിരിക്കട്ടെ, ഇവർക്ക് സ്ട്രെസ് കൂടും. അപ്പൊ ഇവർ കുറെ കൂടെ ചീപ്പ് സാധനങ്ങൾ ഉപയോഗിച്ചു തുടങ്ങും. അത് കൂടുതൽ ഇവരുടെ ശരീരത്തെ ബാധിക്കും. ഇതൊരു ലൂപ്പാണ്, അതായത് ഇതൊരു ചക്രവ്യൂഹമാണ്. ഈ ചക്രവ്യൂഹത്തിൽ നിന്ന് ഇവരെ രക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ആർക്കാണ്? അഭിലാഷിനും എനിക്കും അവിടെ ഇരിക്കുന്ന എക്സ്പേർട്ടിനും അടക്കം റാണി മാഡത്തിനും അടക്കം നമുക്കെല്ലാവരുമാണ് ഇവരെ രക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം. അതുകൊണ്ട് ഇതൊരു കോംപ്രിഹെൻസീവ് സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ട് പോകണം. ഇത് വർക്ക് ചെയ്യും. കാരണം നമ്മുടെ ഇന്ത്യയിൽ നമ്മുടെ ടൊബാക്കോയുടെ കാര്യങ്ങളൊക്കെ എഫക്റ്റീവായ അവയർനെസ് ക്യാമ്പയിൻ കൊണ്ട് കുറച്ചിട്ടുണ്ട്. നമുക്ക് ഇന്നതിന്റെ എംപെരിക്കൽ ഡേറ്റ ഉണ്ട്, നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയ ഡേറ്റയുണ്ട്. അതുകൊണ്ട് ഈ ക്യാമ്പയിൻസ് ഒക്കെ ഗുണം ചെയ്യും. തീർച്ചയായിട്ടും ഒരു here whole heal എന്ന് പറയുന്ന സമീപനത്തിലേക്ക് പോകണം. നമ്മുടെ മാധ്യമങ്ങൾ എടുക്കുന്നത് വലിയ നിലപാടാണ്, അത് ഒരുപാട് ഗുണം ചെയ്യും. രണ്ട് കുട്ടികളുടെ അച്ഛനാണ്, എനിക്ക് നാളെ പേടിയാണ്. അവരൊരു 10ഓ 12ഓ വയസ്സായി കഴിഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് കൺസംഷൻ ഏജൊക്കെ വളരെ കുറഞ്ഞു വരികയാണ്. ഇവർ ഈ ക്യൂരിയോസിറ്റിയുടെ പേരിൽ വലുതാകാൻ, ഞാനും അഭിലാഷൊക്കെ പഠിച്ചിരുന്ന ഓർമ്മയാണ്, സുഗതകുമാരി ടീച്ചറിന്റെ ഒരു ലേഖനം ഉണ്ടായിരുന്നു സിഗരറ്റ് വലിക്കുന്നതിനെ കുറിച്ച്. ഇന്ന് സിഗരറ്റൊക്കെ എന്ത് ഭേദവും തോന്നുന്നു, സിഗരറ്റ് മദ്യമൊക്കെ എത്ര ഭേദമാണെന്നാണ് ഇന്ന് തോന്നുന്നത്. ഇന്ന് പിള്ളേർ സ്റ്റാമ്പിനെ കുറിച്ച്, MDMA കുറിച്ച്, LSDയെ കുറിച്ച്, സിന്തറ്റിക് ഡ്രഗ്സിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ അച്ഛനമ്മമാർക്ക് പേടിയാണ്. അവിടെയാണ് നമുക്കെല്ലാം കൂടെ കൺസെൻസസ് മതി, ഒരു തന്ത വൈബിന്റെ ആംഗിളിൽ വേണ്ട. പക്ഷെ എല്ലാവർക്കും യോജിപ്പുള്ള സ്ട്രാറ്റജീസ് ഗവൺമെന്റ് ഉണ്ടാക്കണം. ഗവൺമെന്റ് ഇന്ന് സീരിയസ് ടാസ്ക് ഫോഴ്സ് വേണം. യൂത്തിന്റെ ഇടയിൽ നിന്നൊരു ഇന്റലിജൻസ് നെറ്റ്വർക്ക്, ഈ കുട്ടികളുടെ ഇടയിൽ നിന്നുള്ളൊരു നെറ്റ്വർക്ക് പോലീസ് എടുക്കാൻ കഴിയണം. ഇത് KERALA നോക്കുക, ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് 3 ഇരട്ടി കേസുകളാണ്.
പഞ്ചാബ് ആയിരുന്നല്ലോ ഇതിന്റെ ഡ്രഗ്സിന്റെ ഹോട്ട് ബെഡ്. പഞ്ചാബിന്റെ 300% Kerala ത്തിൽ ചെയ്തിരിക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് പോലീസിന്റെ ബെറ്റർ ആണെന്ന് ന്യായീകരിക്കാം, പക്ഷെ അങ്ങനെയല്ല. നമ്മുടെ നാട്ടിൽ ആ ഇഷ്യൂ ഉണ്ട് എന്നുള്ള തിരിച്ചറിവ് വേണം. ഷൈനോടുള്ള വളരെ സ്നേഹമുള്ള അഭ്യർത്ഥന, ഷൈൻ അത് കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് എടുക്കണം. കാര്യം ഷൈൻ അത് സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല, നിയമത്തെ അപഹസിക്കുന്നു, അപമാനിക്കുന്നു എന്നുള്ളൊരു ഫീല് വ്യാപകമായിട്ടുണ്ട്. അതുകൊണ്ടാണ് റഹീംജിയെ പോലെ പൊതുവെ വളരെ ശാന്ത സ്വഭാവനായ സോഫ്റ്റ് സ്പോക്കണായ ഒരു എംപിക്ക് പോലും അതിശക്തമായ ഒരു സ്റ്റേറ്റ്മെന്റ് പറയേണ്ടി വന്നത്. അപ്പൊ അങ്ങനെ ചെയ്യരുത്, നമ്മൾ ആരാണെങ്കിലും അങ്ങനെ ചെയ്യരുത്. അത് ആർക്കും ഭൂഷണമല്ല. ഇവരെല്ലാം കുറച്ചുകൂടെ സീരിയസ് ആയി കാര്യങ്ങൾ എടുക്കണം. റോൾ മോഡൽ ആയില്ലെങ്കിലും ചീത്ത മോഡലുകളായി മാറാതിരിക്കാനെങ്കിലും അവർ നോക്കണം.
തീർച്ചയായിട്ടും.